നമുക്ക് നമുക്ക് വിശ്വസ്തരായിട്ടുള്ള ആൾക്കാർ, നമ്മളോട് ഏറ്റവും അധികം അടുത്ത് സ്നേഹിക്കുന്ന, പെരുമാറുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആ പ്രശ്നം പറഞ്ഞിട്ട് ഒരു പോംവഴി പറഞ്ഞു തരുന്ന, നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന ആളുകളുമായിട്ട് മാത്രം അത്തരം പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഒരു എല്ലാവരും എല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. പ്രയാസമില്ലാതെ ഈ ഭൂലോകത്ത് ആരും ഉണ്ടാവില്ല. അപ്പൊ ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരോട് പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് മറ്റൊന്ന്. ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതായത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിൽ അനാവശ്യമായി മറ്റുള്ളവരെ ഇടപെട്ടുകൊണ്ട് നമ്മളെ മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന, വൈകാരികമായിട്ട് വളരെയധികം ദ്രോഹിക്കുന്ന സമീപനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ഒരുപാട് നല്ല കമൻസുകളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഊർജ്ജത്തിലാണ് ഇന്ന് ഈ വീഡിയോ തുടർച്ചയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങൾ നമുക്കറിയാം. പിന്നെ നമ്മളത് വേണ്ടപ്പെട്ടവരോടായിട്ട് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ, അതായത് നമുക്ക് കോൺഫിഡൻസ് ഉള്ള ആൾക്കാർ, ലോയലായിട്ടുള്ള, നമ്മളോട് സ്നേഹമുള്ള, ആത്മാർത്ഥതയുള്ള, നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ആളുകളോട് മാത്രം ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്, അപ്പോൾ ചിലരുണ്ട് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരുമായിട്ട് ഇതിങ്ങനെ പറഞ്ഞിട്ട് അവരുടെ ടെൻഷൻ തീർക്കാൻ വേണ്ടിയായിരിക്കും, അവരെ കുറ്റം പറയല്ല, ടെൻഷൻ തീർക്കാൻ വേണ്ടിയായിരിക്കും എല്ലാ കൂട്ടുകാരികളോടും പറയും, കുടുംബത്തിലെ എല്ലാ അംഗങ്ങളോടും പറയും, ഇങ്ങനെ പറയാതെ. പക്ഷെ എല്ലാവരും ഒരേപോലെ അല്ല അത് വീക്ഷിക്കുന്നത്. നമ്മുടെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു പ്രശ്നത്തെ അതിനെ കൂടുതൽ നെഗറ്റീവാക്കാനുള്ള ശ്രമങ്ങളായിരിക്കും ചില ആളുകൾ ചെയ്യാം. അത് ചിലർക്ക് ചില സാഡിസം ഉണ്ട്, മറ്റുള്ളവരുടെ വേദനകളിൽ സന്തോഷിക്കുന്ന ചില ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ വളരെ നമുക്ക് നമുക്ക് വിശ്വസ്തരായിട്ടുള്ള ആൾക്കാർ, നമ്മളോട് ഏറ്റവും അധികം അടുത്ത് സ്നേഹിക്കുന്ന, പെരുമാറുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആ പ്രശ്നം പറഞ്ഞിട്ട് ഒരു പോംവഴി പറഞ്ഞു തരുന്ന, നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന ആളുകളുമായിട്ട് മാത്രം അത്തരം പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊരു കാര്യം, എല്ലാവരും എല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. പ്രയാസമില്ലാതെ ഈ ഭൂലോകത്ത് ആരും ഉണ്ടാവില്ല. അപ്പൊ പ്രയാസം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, അത് തരണം ചെയ്യും. ഇരുട്ടും വെളിച്ചവും ഒക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. കല്ലും കല്ലും മുള്ളും തേനും പാലും ഒക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പൊ ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരോട് പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് മറ്റൊന്ന്. നമുക്ക് മനസ്സിന്റെ വിഷമങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി പറയുകയാണെങ്കിൽ പറയുന്നത് നമ്മളെ അടുത്ത ബന്ധുക്കൾ, നമ്മുടെ മാതാപിതാക്കളെ, ഭാര്യ മക്കള്, ആ സഹോദരങ്ങളെ, അത് അടുത്ത ബന്ധുക്കളെ, അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കൾ, ഇന്റിമേറ്റ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ, നമ്മളോട് ഏറ്റവും അധികം സ്നേഹം, നമ്മളെ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, നമ്മളെ പ്രശ്നങ്ങളൊക്കെ കോൺഫിഡൻഷ്യലായിട്ട് തന്നെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് നല്ല വിശ്വാസമുള്ള ആളുകളുമായി ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. നമ്മുടെ നമ്മുടെ പേഴ്സണൽ ലൈഫിനെ തന്നെ, ഫാമിലി ലൈഫിനെ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ ലൈഫിനെ തന്നെ നമ്മളെ മൊത്തത്തിൽ അത് പ്രതികൂലമായി ബാധിക്കുന്നുള്ളതാണ്.